The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ഇത്രയേറെ ഗുരുതരമാക്കിയത്, തീക്ഷ്ണമാക്കിയത് അമേരിക്ക എന്ന ലോകശക്തിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാകാനിടയില്ല. കാരണം ഇസ്രായേൽ തുടക്കം മുതലേ അമേരിക്കയുടെ പിന്തുണയിലാണ് ഗസയിൽ കടന്നാക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ ഓരോ നീക്കങ്ങൾക്കും സാമ്പത്തികവും ആയുധപരവും ധാർമ്മികവുമായ സകല പിന്തുണയും അമേരിക്ക നൽകുന്നുണ്ടായിരുന്നു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ തുടർന്നു പോകുന്ന പിന്തുണ കുറെ കൂടി തീക്ഷ്ണമായി പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുകയും ചെയ്തു. എന്നാൽ ഇറാൻ്റെയും അവരുടെ നേതൃത്വത്തിലുള്ള പ്രോക്സി ഗ്രൂപ്പുകളുടെയും അല്ലെങ്കിൽ അവരുടെ പിന്തുണയുള്ള ഹൂത്തികൾ, ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ പല ഗ്രൂപ്പുകളുടെയും പ്രത്യാക്രമണങ്ങൾ കടുത്തതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലിന് ഇപ്പോഴും യുദ്ധ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി നേടാൻ കഴിയാതെ പോകുന്നത്. ഗസയിൽ വലിയ കൊലപാതകങ്ങൾ, വംശഹത്യാ സമാനമായ നീക്കങ്ങളൊക്കെ നടത്തിയിട്ടും ബന്ദികളെ ജീവനോടെ കണ്ടെടുക്കാനോ തിരികെ കൊണ്ടുപോകാനോ ഇസ്രായേലിന് കഴിയാത്തത് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ശക്തമായ തിരിച്ചടിയെ തുടർന്നാണ് എന്ന് ഇത്രയും നാളത്തെ യുദ്ധചരിത്രം പരിശോധിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ അപ്പോഴും അമേരിക്കയുടെ ഭീഷണികൾക്ക് ഒരു കുറവുമില്ല. അമേരിക്ക ഇറാനെ തകർത്തെറിയുമെന്ന് പ്രഖ്യാപിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടു മാസത്തിലധികമായി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷം പലതവണ ഇറാനെ നേർക്കുനേർ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒന്ന് ഹൂത്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലായിരുന്നു. ഹൂത്തികൾ ഈ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും അതുകൊണ്ട് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരായ ആക്രമണം ചെങ്കടലിൽ അവസാനിപ്പിക്കണമെന്നും ഇല്ല എങ്കിൽ ഹൂത്തികൾ നടത്തുന്ന ഓരോ ആക്രമണത്തിനും പിന്നിൽ ഇറാനാണെന്ന് കണ്ടുകൊണ്ട് ഇറാനെ ഞങ്ങൾ ശിക്ഷിക്കുമെന്നുമൊക്കെയായിരുന്നു ട്രംപ് തട്ടിവിട്ടത്. അതിനോട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി വളരെ സരസമായും എന്നാൽ രൂക്ഷമായും തന്നെ പ്രതികരിച്ചു. ട്രംപിന് എന്തും പറയാമെന്ന മട്ടിൽ, അതായത് നമ്മുടെ നാട്ടിലെ പി സി ജോർജിനെ കുറിച്ച് പറയുന്നത് പോലെയാണ് ഖമൈനി ട്രംപിൻ്റെ ഇത്തരം വീരവാദങ്ങളെക്കുറിച്ചും ഭീഷണികളെക്കുറിച്ചും പ്രതികരിച്ചത്. അതായത് ഞങ്ങളതിനെ കണക്ക് അതിനെ ഒരു വില പോലും കൊടുക്കുന്നില്ല, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കപ്പോൾ നോക്കാം എന്ന മട്ടിൽ തന്നെയായിരുന്നു. ഞങ്ങളും യുദ്ധത്തിന് തയ്യാറാണെന്നാണ് ഇറാൻ പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുകയും പ്രകോപിപ്പിക്കുകയും ചൊടിപ്പിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അമേരിക്ക ഞങ്ങൾ ലോകശക്തിയാണ്, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ഒരു പരിധിവരെ അതിനോട് വഴിപ്പെടാറാണ് പതിവ്. നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ പല സംഭവ സംഭവങ്ങളിലും അമേരിക്കയുടെ ഇടപെടലുകൾ അത്തരത്തിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ പല ഒത്തുതീർപ്പുകളിലേക്കും കൊണ്ടുപോയിട്ടുമുണ്ട്. ഇപ്പം നിലവിൽ സൗദി അടക്കമുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി വലിയ ചങ്ങാത്തത്തിന് മുതിരുന്ന ട്രംപിന് ഒരു ഭീഷണിയായി വെല്ലുവിളിയായി നിൽക്കുന്നത് ഇറാൻ ആയതുകൊണ്ട് തന്നെ ഇറാന് നേരെ ശക്തമായ നിലപാട് തുടക്കം മുതൽ ട്രംപ് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു സമവായത്തിൻ്റെ ഭാഷയിലായിരുന്നില്ല, മറിച്ച് ശക്തമായ ആക്രമണ ശൈലിയിലായിരുന്നു. അതായത് നിങ്ങൾ ഞങ്ങൾക്ക് വഴിപ്പെടണം, നിങ്ങൾ ഞങ്ങൾക്ക് ഭയപ്പെടണം, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന മട്ടിലാണ് അമേരിക്ക ഇറാനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നത്. ഒരിക്കലും ഒരു തുല്യ ശക്തികളെന്ന നിലയിൽ അമേരിക്ക ഇറാനെ പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇറാൻ അവരുടെ ശക്തി എന്താണെന്ന് പല രൂപത്തിൽ പല ഭാവത്തിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയും അമേരിക്കയെ വല്ലാതെ വ്യസനപ്പെടുത്തുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്, ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പം അമേരിക്ക ഇറാനോട് പറയുന്നു, നിങ്ങൾ ആണവ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണം, ഞങ്ങൾ പറയുന്നത് പോലെ ആണവശേഷി കൈകാര്യം ചെയ്യണം, അതിന് അമേരിക്കയുമായി ഒരു ആണവ കരാർ ഉണ്ടാക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സകല കേന്ദ്രങ്ങളും ഞങ്ങൾ അടിച്ചു തകർക്കുമെന്ന് ട്രംപ് പലതവണ ഇറാനോട് പറഞ്ഞു. അപ്പോൾ ഇറാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളും ചെയ്യാം. ആ രീതിയിലായിരുന്നു ഇറാൻ്റെ പ്രതികരണം, ഭയപ്പെട്ടില്ല. ഇതോടെ അമേരിക്ക വീണ്ടും വീണ്ടും ചർച്ചകൾക്ക് ഇറാനെ പ്രേരിപ്പിച്ചു. ഇറാൻ ഒരു മൂന്നാം ശക്തിയുടെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും അമേരിക്ക തൃപ്തിപ്പെടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ വീണ്ടും ട്രംപും അമേരിക്കൻ ഉദ്യോഗസ്ഥരും പറയുന്നു, ആണവ ചർച്ച നിങ്ങൾ അംഗീകരിക്കണം, ആണവ കരാറിൽ ഒപ്പിടണം, ഇല്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന്. ഇതോടെ ഇറാൻ ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കുകയും അമേരിക്കയെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ ചില ആയുധ പ്രയോഗങ്ങളും ആയുധ സജ്ജീകരണങ്ങളും നടത്തുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ, അദ്ദേഹം ഇന്നലെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തി. ഒരുപക്ഷെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും തീക്ഷ്ണമായ അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായ സാഹചര്യത്തിൽ ഇത്രയും തീക്ഷ്ണമായ ഒരു പ്രതികരണം വരുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. അദ്ദേഹം കൃത്യമായി പറയുന്നു, ആണവ ചർച്ചകൾ പരാജയപ്പെടുകയും അമേരിക്കയുമായി സംഘർഷമുണ്ടാക്കുകയും ചെയ്താൽ മേഖലയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കാൻ ഇറാൻ സജ്ജമാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകളുടെ ആസൂത്രിതമായ ആറാം ഘട്ടത്തിന് തൊട്ടു മുൻപാണ് ഈ പ്രസ്താവന നടത്തിയത്. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രഹരമായി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതായത് അമേരിക്ക പറയുന്ന ഒരു ഒത്തുതീർപ്പിനും ഇറാൻ വഴങ്ങില്ല എന്ന കൃത്യമായ സൂചനയാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രി നൽകിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചർച്ചകൾ ഫലവത്തായില്ലെങ്കിൽ വൻ സംഘർഷമുണ്ടാകുമെന്ന് അമേരിക്ക ഒരു വശത്ത് പറയുമ്പോൾ ഇറാൻ പറയുന്നു, നിങ്ങൾ അടിച്ചാൽ ഞങ്ങളും തിരിച്ചടിക്കും എന്ന്. ഇറാന് നേരെ ബോംബാക്രമണം നടത്തുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിലും വലിയ ആക്രമണം നിങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുമെന്നാണ് ഈ ഇറാൻ തിരിച്ചടിച്ചതിൻ്റെ സാരാംശം. ഇതിൻ്റെ ഒരു ഉദാഹരണമായി, അതായത് ഇറാൻ സജ്ജമാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ അവരുടെ ചില യുദ്ധ സന്നാഹങ്ങളിലൂടെ യുദ്ധ നീക്കങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിഷയങ്ങളിലെ ഒരു ചർച്ചാ വിഷയം. രണ്ട് ടൺ ഭാരമുള്ള വാർഹെഡുള്ള ഒരു വിനാശകാരിയായ മിസൈൽ അത് ഇറാൻ അടുത്തിടെ പരീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഡ്രോണുകൾ, അതായത് ഈ ലോകത്ത് തന്നെ ഡ്രോണുകളുടെ ഏറ്റവും വലിയ ശേഖരം, ഏറ്റവും വലിയ നിർമ്മാണ സാങ്കേതികവിദ്യ, ഏറ്റവും ആധുനികമായ അതിൻ്റെ പ്രയോഗം, ഇതൊക്കെ കൈവശമുള്ളത് ഇറാനാണ്. ലക്ഷക്കണക്കിന് ഡ്രോണുകൾ ഇറാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നിർമ്മിച്ച് പരീക്ഷിച്ച് അവരത് കൈവശം വെച്ച് ഏത് നിമിഷവും യുദ്ധത്തിന് സജ്ജമാക്കി വെച്ചിരിക്കുന്നുവെന്നാണ് ഇതോടൊപ്പം പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് രണ്ട് ടൺ ഭാരമുള്ള ഏറ്റവും വിനാശകാരിയായ ഒരു വലിയ മിസൈല് ഇറാൻ റഷ്യയുടെ പിന്തുണയോടുകൂടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരം മിസൈലുകൾ നിരവധിയുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, സൂപ്പർസോണിക് മിസൈലുകൾ, അങ്ങനെ പല മിസൈലുകളുടെ വലിയ ശേഖരം ഇറാൻ്റെ പക്കലുണ്ട്. ഭൂഗർഭ യുദ്ധസന്നാഹങ്ങളുടെ വലിയ ശ്രേണിയുണ്ട്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സകല കേന്ദ്രങ്ങളും, അതായത് അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക ബേസുകൾ, എയർ ബേസുകളൊക്കെ ഇറാൻ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷക്കണക്കിന് ഡ്രോണുകൾ, ഈ പു ഏറ്റവും ആധുനികമായ സംഹാര താണ്ഡവമാടാൻ കഴിയുന്ന വിനാശകരമായ മിസൈലുകളുടെ ശ്രേണി, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യം വെച്ചിരിക്കുന്ന ഈ മിസൈലുകൾ, ഇതെല്ലാം വലിയ ഭീതിയാണ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്നത്. ഇറാൻ്റെ ആയുധപ്പുരയിലുള്ള ആയുധങ്ങളുടെ മറ്റൊരു പ്രത്യേകത, റഡാ റഡാറുകൾക്ക് പോലും, പ്രത്യേകിച്ച് ഡ്രോണുകൾ, റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ഡ്രോണുകൾ ഇവരുടെ പക്കലുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനായി ഇറാൻ റഷ്യയ്ക്കും ഇത് കൈമാറിയിരുന്നു. അത് വിജയകരമായി അവർ നടപ്പാക്കിയിരുന്നു. അതുപോലെ റഷ്യ ഇതിന് പ്രത്യുപകാരമായി പുതിയ കുറേ ആയുധങ്ങൾ ഇറാന് നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്. ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ഒരു വലിയ സന്നാഹം കയ്യിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതെല്ലാം കൃത്യമായി ഡിപ്ലോയ് ചെയ്തിട്ടാണ്, വിന്യസിച്ചിട്ടാണ് ഇറാൻ ഈ വിധത്തിൽ വെല്ലുവിളിക്കുന്നത്. ട്രംപ് ആകട്ടെ നിരന്തരമായി ആക്രമിക്കും, തകർക്കും, ഇല്ലാതാക്കുമെന്ന് പറയുന്നതല്ല, അത് അതിൽ പരം മറ്റൊരു സംഭവ വികാസം അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇറാനെ സംബന്ധിച്ചവർ കൃത്യമായി പദ്ധതികൾ തയ്യാറാക്കി, അവരുടെ ലക്ഷ്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി, അത് ടാർഗറ്റ് ചെയ്ത് ആയുധങ്ങൾ വിന്യസിച്ച് തയ്യാറായി നിൽക്കുകയാണ്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധം പശ്ചിമേഷ്യയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ഇറാൻ ഇറങ്ങിത്തിരിക്കാനുള്ള സകല സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ട്രംപ് ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള ഒരു സാഹസം നടപ്പാക്കിയാൽ അതിൻ്റെ തിരിച്ചടി ഭയാനകവും വളരെ വലുതുമായിരിക്കുമെന്ന് ഇറാൻ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും ഇറാന് അമേരിക്കൻ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ, അതിന് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ആവശ്യമായ സകല സംവിധാനങ്ങളും കയ്യിലുണ്ട്. ഒന്ന്, ഭൂമിശാസ്ത്രപരമായി മെഡിറ്ററേനിയൻ കടലിൽ നിന്നടക്കം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യം വയ്ക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് കുറെ കൂടി ഈസി ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്തി എന്ന് ഇറാൻ അവകാശപ്പെട്ടിട്ടുണ്ട്. അത് കയ്യിലുള്ളത് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന് കുറെ കൂടി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായ പല പരിമിതികളും ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഇസ്രായേലിനുണ്ട്. കൂറ്റൻ മലകളാൽ സുരക്ഷിതമായ ഒരു രാജ്യമാണ് ഇറാൻ. ഈ മലകൾക്കുള്ളിലെ ഭൂഗർഭ അറകളിൽ മുഴുവൻ ഇറാൻ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്.
ആക്രമണ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലാണ് ഇറാന്റെ സകല പരീക്ഷണങ്ങളും നടക്കുന്നത്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം നടന്നാൽ അത് ലക്ഷ്യം കാണാനുള്ള സാധ്യത, അതായത് അമേരിക്കയോ ഇസ്രായേലോ ഒക്കെ ഈ മലകൾക്കിടയിലുള്ള ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പരീക്ഷണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയാൽ അതൊന്നും പരിപൂർണമായി വിജയിക്കാനുള്ള സാധ്യത അത് വളരെ കുറവാണ് എന്ന കാര്യവും ഇറാന് വലിയ ഗുണകരമായ സാഹചര്യമാണ്. അതോടൊപ്പം ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ എല്ലാം സജ്ജമാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഭീഷണിയിൽ തന്നെയാണ്. അത് സാധൂകരിക്കുന്ന വിധത്തിലാണ് പശ്ചിമേഷ്യയിലെ എംബസികളിൽ നിന്ന് അമേരിക്കയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ അമേരിക്ക തിരിച്ചു വിളിക്കുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ പശ്ചിമേഷ്യയിൽ വലിയ ഒരു വിസ്ഫോടനം ഉണ്ടാകാനുള്ള ആശങ്കാജനകമായ, ഗൗരവതരമായ, അത്യന്തം ദുസ്സൂചനകൾ നിറഞ്ഞ ചില സൂചനകൾ, വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.